ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ഇടയ്ക്ക് ഒന്ന് തുമ്മും, ക്ഷമിക്കണേ, നല്ല തുമ്മലുണ്ട്. ഞാൻ ഒന്ന് രണ്ട് ദിവസങ്ങൾക്കല്ല, ഒന്ന് രണ്ട് ആഴ്ചകൾക്ക് മുമ്പ് ചെയ്തൊരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞിരുന്നു, മോഹൻ ബഗാൻ പഴയ പോലുള്ള ഓവർ സ്പെൻഡിങ് പരിപാടികളൊക്കെ നിർത്തി. ഒരു താരത്തിന്റെ സൈനിങ് സമയത്ത് അവർ ആവശ്യപ്പെട്ടത്ര പൈസയൊന്നും നൽകാൻ തയ്യാറല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊരു ബെറ്റർ സ്പോർട്ടിംഗ് പ്രൊജക്റ്റ് ഓഫർ ചെയ്യുന്നുണ്ട്. ഒരു ചാമ്പ്യൻ ക്ലബിൽ കളിക്കുക, അതാണ് ഞങ്ങളുടെ ഓഫർ. അല്ലാതെ നിങ്ങൾ ആവശ്യപ്പെടുന്ന അത്രയും പൈസ തരാൻ പറ്റില്ല. ഞങ്ങൾക്ക് ലെഗസി ഉള്ളവരാണ് എന്ന തരത്തിലൊരു സംസാരം മോഹൻ ബഗാന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അവർ ഓവർ സ്പെൻഡിങ് എന്ന് പറയുന്ന പരിപാടി നിർത്തുവാണ് എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇപ്പം എക്സ്ട്രാ ടൈം ബംഗ്ലായുടെ ഇന്നലെ രാത്രി വന്നൊരു റിപ്പോർട്ട് അതിനോട് കൂടുതൽ എന്താണ് പറയുന്നത്, ഒരു താതാത്മ്യം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ മലയാളി താരമായിട്ടുള്ള ആഷിഖ് കുരുണിയൻ മോഹൻ ബഗാൻ വിട്ടിപ്പം ബംഗളൂരു എഫ്സിയിലേക്ക് പോയല്ലോ. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാലും ഇത് തന്നെയാണ്. മോഹൻ ബഗാനിൽ നിന്നും വളരെ നിലവിലുള്ള ശമ്പളത്തിനേക്കാൾ കുറച്ചുകൂടി ഉയർന്ന ഒരു സാലറി ഹൈക്ക് ആഷിഖ് കുരുണിയൻ ആവശ്യപ്പെടുകയുണ്ടായിരുന്നു. പക്ഷേ നിലവിൽ ആഷിഖ് കുരുണിയന് ഒരു ശമ്പള വർധനവ് നൽകാൻ പറ്റിയ സാഹചര്യത്തിലല്ല മോഹൻ ബഗാൻ എന്നറിയിക്കുകയും അതിനെ തുടർന്ന് ആഷിഖ് കുരുണിയന്റെ ഏജന്റ് മറ്റു ഓഫറുകൾ പരിഗണിക്കുകയും ഒരുപാട് ഓഫറുകൾ പരിഗണിച്ച ശേഷം ബംഗളൂരുവിലേക്ക് പോവുകയും ചെയ്തു എന്നാണ് അറിയുന്നത്. അപ്പം എക്സ്ട്രാ ടൈം ബംഗ്ലായുടെ റിപ്പോർട്ട് അനുസരിച്ച് ഫിനാൻഷ്യൽ റീസൺസ് കാരണം തന്നെയാണ് മോഹൻ ബഗാനിൽ നിന്നും ആഷിഖ് കുരുണിയൻ വിട്ടുപോയത്. ഒരു സമയത്ത് എന്ത് വില കൊടുത്തും താരങ്ങളെ തങ്ങളുടെ കൂടാരത്തിൽ പിടിച്ചു നിർത്തിയിരുന്ന മോഹൻ ബഗാൻ ഓവർ സ്പെൻഡിങ് എന്ന് പറയുന്ന പരിപാടി നിർത്തി എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. തങ്ങളുടെ ലെഗസിയും പാരമ്പര്യവും സ്പോർട്ടിംഗ് പ്രൊജക്റ്റും സാലറിയേക്കാൾ ഉയരത്തിലുള്ള അട്രാക്റ്റിംഗ് ഫാക്ടേഴ്സാക്കി മാറ്റുന്നതിൽ അവർ വിജയിച്ചു എന്ന് വേണം കരുതാൻ. സോ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ന ക്ലബ്ബ് ഓവർ സ്പെൻഡിങ്ങിലൂടെ എന്താണോ ലക്ഷ്യം വെച്ചിരുന്നത് അതിലേക്ക് അവർ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം താരങ്ങളെ അട്രാക്ട് ചെയ്യുന്നതിനകത്ത് അവർ സാലറി എന്നതിനേക്കാൾ മറ്റു ചില ഉയർന്ന ഘടകങ്ങൾ കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബിന് യോജിച്ച രീതിയിൽ തന്നെയാണ് മോഹൻ ബഗാന്റെ ഇപ്പോഴത്തെ പുരോഗതി എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം.